ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി ഗ്രീൻ പീസ് വെച്ചിട്ടുള്ള ഒരു കറിയാണ്. അത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും ഡിന്നറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. 2 കപ്പ് ഗ്രീൻ പീസ് ഓവർനൈറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേണ്ടത് 2 മീഡിയം സൈസ് സബോള, 2 ചെറിയ തക്കാളി, 2-3 പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ സബോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുക്കർ അടുപ്പിലോട്ട് വെച്ച് 2-3 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇട്ട് കൊടുക്കുന്നത് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയാണ്. ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 10 സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് മൂക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം ഇട്ട് കൊടുക്കുന്നത് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി വഴറ്റി കൊടുക്കുകയാണ്. ഇപ്പോൾ രണ്ടും മൂത്തതിന് ശേഷം ഇനി ഇട്ട് കൊടുക്കുന്നത് പച്ചമുളകാണ്. പച്ചമുളക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇട്ട് കൊടുക്കുന്നത് സബോളയാണ്. അരിഞ്ഞു വെച്ചിട്ടുള്ള മുഴുവൻ സബോളയും ഇട്ട് കൊടുത്തു. ഇനി ഇട്ട് കൊടുക്കുന്നത് തക്കാളിയാണ്. ആ തക്കാളിയും കൂടി ഇട്ടെടുത്തതിന് ശേഷം നല്ലതുപോലെ വഴറ്റിയെടുക്കാം. സബോളയും തക്കാളിയൊക്കെ നല്ല വാടി കിട്ടണം. അതിന് വേണ്ടി 2 മിനിറ്റോളം വഴറ്റി കൊടുക്കാം. ഈ കറി നല്ല അടിപൊളി കറിയാണ്. അങ്ങനെ ഉണ്ടാക്കിയിട്ട് സക്സസ് ആവണ റെസിപ്പീസ് മാത്രമാണ് ഞാനിവിടെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാറുള്ളത്. ഇനി ഇട്ട് കൊടുക്കുന്നത് ഉപ്പാണ്. ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. ഇനി വേണ്ടത് കറിവേപ്പിലയാണ്. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ മസാല ഒക്കെ അത്യാവശ്യത്തിന് വാടിയിട്ടുണ്ട്. ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം. ഇനി ഇട്ട് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഗരം മസാല 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാതും കൂടി വഴറ്റി കൊടുക്കാം. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒരു 2 മിനിറ്റോളം ഒന്ന് വഴറ്റി കൊടുത്ത് അതിന് ശേഷം ഇനി ഇട്ട് കൊടുക്കുന്നത് ഗ്രീൻ പീസാണ്. നമ്മൾ തലേ ദിവസം കുതിർത്ത് വെച്ചിട്ടുള്ള ഗ്രീൻ പീസാണ്. അത്യാവശ്യത്തിന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അത് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് ഒരു മിനിറ്റ് അങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. ഇതിൽ മസാലയൊക്കെ ഒന്ന് പിടിക്കുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്.
ഒരു മിനിറ്റോളം ഗ്രീൻ പീസും ഈ മസാലയും കൂടിയിട്ട് ഇങ്ങനെ വഴറ്റി കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതിൻ്റെ മസാല ഗ്രീൻ പീസിന്മേൽ ഒന്ന് പിടിക്കും. ഇനി അതിന് ശേഷം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് മുഴുവനായിട്ടല്ല, ഗ്രീൻ പീസ് മുങ്ങാൻ മാത്രമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓവറാവരുത്, ജസ്റ്റ് ഒന്ന് മുങ്ങാൻ മാത്രമുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഗ്രീൻ പീസ് വേവിക്കാൻ വെക്കാം. ഹൈ ഫ്ലെയിമിൽ 3 വിസിൽ അടിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ആക്കാം. ഇപ്പോൾ ഇതാ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഗ്രീൻ പീസ് കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അടിപൊളി ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ സെർവ് ചെയ്യുന്നത് ചപ്പാത്തിയുടെ കൂടെയാണ്. അപ്പോൾ അടിപൊളി കറിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. പത്തിരി, വെള്ളപ്പം അങ്ങനെ എല്ലാ ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel. Thank you. അസ്സലാമു അലൈക്കും.